നമസ്കാരം, Mahatma News സ്വാഗതം. അയ്യപ്പന്മാരെ പറ്റിച്ച അയ്യപ്പ സേവാ സംഘം ഭരണക്കാരുടെ തമ്മിലടിയിൽ കോടതി ഇടപെടൽ. 2 വർഷമായി അയ്യപ്പ സേവാ സംഘം പ്രവർത്തിക്കുന്നില്ല. പതിറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ഒരു ആധ്യാത്മിക സന്നദ്ധ സേവാ സംഘമാണ് അഖില ഭാരത അയ്യപ്പ സേവാ സംഘം. കേരളത്തിൽ മാത്രമല്ല പല സംസ്ഥാനങ്ങളിലും ശാഖകളുള്ള അയ്യപ്പ സേവാ സംഘം യാതൊരു വ്യക്തി താല്പര്യവുമില്ലാതെ അയ്യപ്പന്മാരുടെ സേവനം മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചിരുന്ന സംഘടനയാണ്. സമൂഹത്തിൽ സൽപ്പേരും ആദരണീയരുമുള്ള പ്രമുഖരായ ആൾക്കാരായിരുന്നു കുറെ കാലം മുൻപ് വരെ അയ്യപ്പ സേവാ സംഘത്തെ നയിച്ചുകൊണ്ടിരുന്നത്. വലിയ തോതിൽ സമ്പന്നരായ ഭക്തന്മാരുടെ സംഭാവനകൾ ലഭിച്ചിരുന്ന സംഘടനയ്ക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സർക്കാരും വലിയ തോതിൽ സഹായങ്ങൾ നൽകിക്കൊണ്ടുമിരുന്നു. ശബരിമലയ്ക്കും പമ്പയ്ക്കും ഇടയിൽ നൂറുകണക്കിന് സന്നദ്ധ സേവകർ അയ്യപ്പന്മാരുടെ സഹായത്തിനായി പ്രവർത്തിച്ചിട്ടുമുണ്ട്. ഇതിനെല്ലാം നേതൃത്വം കൊടുത്തിരുന്നത് അയ്യപ്പ സേവാ സംഘമായിരുന്നു. എന്നാൽ കഴിഞ്ഞ 2 വർഷമായി അയ്യപ്പ സേവാ സംഘത്തിന്റെ ഭരണസമിതിയിൽ അധികാര തർക്കങ്ങൾ കടന്നുകൂടുകയും വലിയ തോതിലുള്ള പിടിവലികൾ ഉണ്ടാവുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇതോടുകൂടി ഈ സംഘത്തെ നയിച്ചിരുന്ന ആദരണീയരായ പലരും സേവാ സംഘത്തെ കൈയൊഴിയുന്ന സ്ഥിതിയുമുണ്ടായി. എന്തായാലും ഭരണസമിതി പ്രവർത്തനരഹിതമായത് തിരിച്ചറിഞ്ഞതോടുകൂടി കേരള ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെടുകയും സ്വമേധയാ കേസെടുത്ത് വിധി പറയുകയും ചെയ്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ശബരിമലയിൽ എത്തുന്ന അയ്യപ്പന്മാർ നൽകുന്ന സംഭാവനകൾ കുമിഞ്ഞുകൂടിയതാണ് അധികാര തർക്കങ്ങൾക്ക് വഴിയൊരുക്കിയതെന്ന ആരോപണം നിലനിൽക്കുകയാണ്. അയ്യപ്പ സേവാ സംഘത്തിന് ഇപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ ബാങ്ക് നിക്ഷേപം ഉണ്ടായതായാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ പ്രവർത്തനം ഹൈക്കോടതി നിയന്ത്രിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഒരു വർഷത്തിലധികമായി ഭരണസമിതിക്കാർ തമ്മിലടിക്കുന്നത് മൂലം പ്രവർത്തനങ്ങൾ മരവിച്ചു പോയത് ബോധ്യമാവുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പമ്പയ്ക്കും സന്നിധാനത്തിനുമിടയ്ക്കുള്ള അയ്യപ്പ സേവാ സംഘത്തിന്റെ എല്ലാ കെട്ടിടങ്ങളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് കൈമാറുന്നതിന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ അവകാശത്തിൽ ആയിരുന്ന കെട്ടിടങ്ങൾ ഒഴിപ്പിച്ചെടുത്ത് ഈ കെട്ടിടങ്ങളിൽ മണ്ഡല മകരവിളക്ക് കാലത്ത് ഡ്യൂട്ടിക്കെത്തുന്ന ഉദ്യോഗസ്ഥർക്ക് താമസിക്കുവാൻ അവസരം ഒരുക്കണമെന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ശബരിമലയിൽ മണ്ഡലകാലത്തും മകരവിളക്കിലുമായി ദശലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരാണ് എത്തിച്ചേരുന്നത്. ഇത്തരത്തിൽ എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് സൗജന്യ ഭക്ഷണ വിതരണവും കുടിവെള്ള വിതരണവും ചികിത്സയ്ക്കുള്ള സൗജന്യ സൗകര്യങ്ങളുമെല്ലാം അയ്യപ്പ സേവാ സംഘം വളരെ ഫലപ്രദമായി മുൻകാലങ്ങളിൽ ഒരുക്കിയിരുന്നു. ഇത്തരത്തിൽ വളരെ മികച്ച പ്രവർത്തനം നടത്തിയിരുന്ന അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ ഭരണസമിതിയിലേക്ക് കടന്നു കയറുവാൻ ചിലർ ശ്രമിക്കുകയും മറ്റു ചിലർ അതിനെ എതിർക്കുകയും ചെയ്തതോടുകൂടിയാണ് ഭരണസമിതിയിൽ തർക്കങ്ങളും ഏറ്റുമുട്ടലുകളും ഉണ്ടായത്. ഭരണസമിതിക്കാർ കോടതിയെ സമീപിച്ചുവെങ്കിലും അതിന്മേൽ കാര്യമായി ഇടപെടൽ നടത്തുന്നതിന് കോടതിക്കും കഴിഞ്ഞില്ല. ഇത്തരം സ്ഥിതി ഉണ്ടായപ്പോഴാണ് ഭരണസമിതികൾ നിശ്ചലമാവുകയും അവർക്ക് ഭരണത്തിലുള്ള അവകാശവും അധികാരവും ഇല്ലാതാകുന്ന സ്ഥിതിയും വന്നത്. അയ്യപ്പ ഭക്തന്മാരെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ വിദേശങ്ങളിൽ നിന്നും ദർശനത്തിനായി എത്തിച്ചേരുന്ന അയ്യപ്പ ഭക്തന്മാർ താല്പര്യത്തോടെ വലിയ തുകകൾ സംഭാവന നൽകിയിരുന്ന പ്രസ്ഥാനമാണ് അഖില ഭാരത അയ്യപ്പ സേവാ സംഘം.
ഇവരുടെ മുൻകാലങ്ങളിലെ പ്രവർത്തനങ്ങളാണ് ഇത്തരത്തിൽ സംഘത്തോട് ഭക്തജനങ്ങൾക്ക് താല്പര്യങ്ങൾ ഉണ്ടാകാൻ കാരണം. എന്നാൽ കോവിഡ് ബാധ മൂലം ശബരിമലയിൽ ഒരു വർഷത്തിലധികം അയ്യപ്പ ഭക്തന്മാർ എത്തിച്ചേരാതെ വന്നതും തുടർന്ന് ശബരിമലയിൽ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച് വലിയ സംഘർഷമുണ്ടായതും അയ്യപ്പ സേവാ സംഘത്തിന്റെ പ്രവർത്തനങ്ങളെ മരവിപ്പിച്ചിരുന്നു. ഇതേ തുടർന്ന് സംഘത്തിന്റെ പുതിയ ഭരണസമിതി തെരഞ്ഞെടുക്കപ്പെടുന്ന സാഹചര്യമുണ്ടായതും മത്സര രംഗത്ത് വന്നവർ തമ്മിൽ തർക്കങ്ങൾ രൂപപ്പെട്ടതും യഥാർത്ഥത്തിൽ അയ്യപ്പ സേവാ സംഘം നിർജീവമാകുന്ന അവസ്ഥ ഉണ്ടായത്. എന്തു തന്നെയായാലും കഴിഞ്ഞ പതിറ്റാണ്ടുകളോളം ശബരിമല അയ്യപ്പ ഭക്തന്മാർക്ക് വലിയ തോതിൽ സഹായങ്ങൾ നൽകി പ്രവർത്തിച്ചിരുന്ന ഒരു പ്രസ്ഥാനമാണ് അഖില ഭാരത അയ്യപ്പ സേവാ സംഘം. ഇപ്പോൾ അതിന്റെ ഭരണസമിതിയിലുണ്ടായ തർക്കങ്ങൾ മൂലം ഇപ്പോൾ പൂർണ്ണമായും നിലയ്ക്കപ്പെട്ട അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിന്റെ കാരണങ്ങൾ തേടിച്ചെന്നാൽ അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ വലിയ തോതിലുള്ള സമ്പത്തും അത് കൈയിട്ട് വരുവാനുള്ള ചിലരുടെ രഹസ്യങ്ങളും വരെ പുറത്തു വരുമെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ശബരിമല അയ്യപ്പ ഭക്തർക്ക് വലിയ വിഷമവും മനോവേദനയും ഉണ്ടാക്കുന്ന ഒരു സംഭവമായിട്ടാണ് അയ്യപ്പ സേവാ സംഘത്തിന്റെ അവസ്ഥ എത്തിച്ചേർന്ന് നിൽക്കുന്നത്. നന്ദി.